തീരദേശ സംരക്ഷണ യാത്രയുമായി യൂത്ത് ഫ്രണ്ട് എം. മെയ് 1-ന് കാസർഗോട്ട് നിന്നും ആരംഭിക്കുന്ന യാത്ര 9-ന് തിരുവനന്തപുരം വിഴിഞ്ഞത്ത് സമാപിക്കും. കടലാവകാശ നിയമം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് യാത്ര നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
കടലാവകാശം കടലിന്റെ മക്കൾക്ക്, കേന്ദ്ര നിയമം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ നയിക്കുന്ന തീരദേശ സംരക്ഷണ യാത്ര മെയ് 1-ന് കാസർഗോഡ് കസബ കടപ്പുറത്ത് നിന്നുമാണ് ആരംഭിക്കുക. വൈകിട്ട് 4 മണിക്ക് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി യാത്ര ഉദ്ഘാടനം ചെയ്യും. കടൽ മണൽ ഖനനം പൂർണ്ണമായും ഉപേക്ഷിക്കുക, കടൽ എന്ന സന്നദ്ധ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും തീരദേശ സംരക്ഷണ യാത്രയിൽ ഉന്നയിക്കുന്നുണ്ട്. തീരദേശ വഴി സഞ്ചരിക്കുന്ന യാത്രയിൽ 50 സ്ഥിരാംഗങ്ങളാണുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൂടെ 670 കിലോമീറ്റർ ദൂരം 9 ദിവസങ്ങളിലായി സഞ്ചരിച്ച് 50 പോയിന്റുകൾ പിന്നിട്ട് മെയ് 9-ന് തിരുവനന്തപുരം വിഴിഞ്ഞത്ത് യാത്ര സമാപിക്കും. ഓരോ സ്ഥലത്തും മന്ത്രി, എംഎൽഎമാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
തീരദേശ മേഖലയിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ, യാതൊരുവിധ പാരിസ്ഥിതിക പഠനവും ഇല്ലാതെ ഇപ്പോൾ പല മേഖലകളിലും വൻതോതിൽ ഖനനം, അനധികൃത ഖനനം എന്ന് തന്നെ പറയാം, അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരദേശ മേഖലകളിൽ ശക്തമായ സമരപരിപാടികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്, ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ സാഹചര്യത്തിൽ പാർട്ടിയുടെ യുവജന ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, അധ്വാന വർഗത്തോട് എക്കാലം ചേർന്ന് നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക്, പാർട്ടിയുടെ യുവജന വിഭാഗം അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സിറിയക് ചാഴികാടന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ക്യാപ്റ്റനായിട്ട് ഒരു തീരദേശ ജാഥ പാർട്ടിയുടെ സഹായത്തോടു കൂടിയിട്ട് മേൽനോട്ടത്തിൽ ഈ 1-ാം തീയതി, ഈ വരുന്ന മെയ് 1-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്തുനിന്ന് കുറുവാമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ സമീപത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ, പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി എംപി ആണ്.
കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് സച്ചി സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി ഷിനോജ് ചാക്കോ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന IT coordinator Abhilash Mathew, ജില്ലാ സെക്രട്ടറി ബിജു തുളുശ്ശേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.